സ്വകാര്യ മില്ലുകാരുടെയും ഇടനിലക്കാരുടെയും ചൂഷണത്തിൽ നിന്ന് നെൽകർഷകരെ രക്ഷിക്കാൻ കാൽ നൂറ്റാണ്ട് മുൻപ് പ്രഖ്യാപിച്ച തകഴി റൈസ് മിൽ പദ്ധതി ഇന്നും കാട് മൂടിക്കിടക്കുകയാണ്. ഇടനിലക്കാരെ ഒഴിവാക്കി നെല്ലിന് ന്യായവില ഉറപ്പാക്കാൻ 1999-ലാണ് തകഴി റൈസ് മില്ലിന് സർക്കാർ പദ്ധതിയിട്ടത്. ഇതിനിടെ പ്രഖ്യാപനങ്ങളും ഉദ്ഘാടനവും പലതും നടന്നിട്ടും പദ്ധതി ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല.
കുട്ടനാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു തകഴി റൈസ് മില്ല് എന്നുള്ളത്. ഈ സ്വകാര്യ മില്ലുകാരുടെയും ഒപ്പം ഇടനിലക്കാരുടെയും ഒക്കെ തന്നെ ചൂഷണത്തിൽ നിന്ന് നെൽകർഷകരെ രക്ഷിക്കാൻ വേണ്ടി കാൽ നൂറ്റാണ്ട് മുമ്പാണ് ഇങ്ങനെ ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ നശിച്ച് ആർക്കും ഉപയോഗമില്ലാത്ത രീതിയിൽ ഉപയോഗശൂന്യമായി കെട്ടിടം തകർന്നു കിടക്കുകയാണ്. എത്ര വർഷം മുമ്പാണ് ഈ കെട്ടിടം നിർമ്മാണം ആരംഭിച്ചത്?
ഇത് നയനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ മില്ല് വരുന്നത്. ഈ മില്ല് അന്ന് 1 കോടി രൂപ സർക്കാർ കൃഷിക്കാരുടെ നേട്ടത്തിന് വേണ്ടി, കൃഷി ഇവിടെ നിലനിന്ന് പോകാൻ വേണ്ടി കൊണ്ടുവന്നൊരു മില്ലാണ്. ഇതെന്ന് പറഞ്ഞാൽ കുത്തി അരിയാക്കി വേർഹൗസ് അടുത്ത് കിടപ്പുണ്ട്. വേർഹൗസിൽ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് റേഷൻ വിതരണം ചെയ്യുക, അതാണ് ലക്ഷ്യം.
പല ഘട്ടങ്ങളിൽ ഇതിന്റെ നവീകരണം ഉൾപ്പെടെ ആലോചിച്ചിരുന്നു. അത് പിന്നീട് നടന്നു. എന്താണ് പിന്നീട് സംഭവിച്ചത്?
അന്ന് ആദ്യം സുശീല ഗോപാൽ മിനിസ്റ്ററായിരുന്ന സമയത്താണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് 2 പ്രാവശ്യം കൂടെ ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഇവിടെ വന്ന സാധനങ്ങൾ വരെ, മെഷീനറി സാധനങ്ങൾ വരെ ഇവിടുന്ന് കളവ് പോയിരിക്കുകയാണ്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണപക്ഷം തന്നെയാണ് ഇവിടുന്ന് അടിച്ചു മാറ്റി പ്രൈവറ്റ് മില്ലുകാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ ഭരിക്കുന്നത്, പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. അതൊക്കെ അവരെ കമ്മിറ്റി കൂടി, പാർട്ടി ഒന്നിച്ച് കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് മങ്കമ്പിലെ CPM-ന്റെ പരിപാടി നടന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഇത് എത്തിച്ചിട്ടുണ്ട്. ഈ മില്ല് ഇവിടെ നിലനിന്ന് പോയാൽ മാത്രമേ കർഷകന് പ്രയോജനപ്പെടുത്തുള്ളൂ, കൃഷി നിലനിർത്തി പോകാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി വിചാരിച്ചാൽ മാത്രമേ ഈ മില്ലിവിടെ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ, കർഷകരെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ.
ഈ റൈസ് മില്ലിന്റെ നവീകരണം നടത്തി ഇത് വീണ്ടും കൊണ്ടുവരണം എന്നുള്ളതാണ് കർഷകരൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടനാട് മേഖലയിൽ നെൽകർഷകർ വലിയ ദുരിതത്തിലാണ്. ഈ നെല്ല് സംഭരണം മഴക്കാലത്തിലൊക്കെ തന്നെ വലിയ ദുരിതത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ചെയ്ത കൃഷിയുടെ അതിന്റെ ലാഭം പോലും അവർക്ക് കൊയ്യാൻ കഴിയാത്ത സാഹചര്യം, അത്തരത്തിൽ വലിയ പ്രതിസന്ധി കർഷകർ നേരിടുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ നെല്ല് സംഭരണ കേന്ദ്രം അല്ലെങ്കിൽ ഈ റൈസ് മില്ല് സംരക്ഷിക്കണം, അല്ലെങ്കിൽ ഇത് വീണ്ടും ഇതിന്റെ നവീകരണം നടത്തണമെന്നൊരു ആവശ്യം കർഷകർ മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം റിപ്പോർട്ടർ ശരത്, റിപ്പോർട്ടർ ആലപ്പുഴ.